നമസ്കാരം. ഫെബ്രുവരി 15 ഏവരും കാത്തിരിക്കുന്ന ശിവരാത്രി ഈ വർഷം ഫെബ്രുവരി 15-നാണ് വരുന്നത്. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ശിവരാത്രി വ്രതം. പ്രശസ്തമായ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ആയുരാരോഗ്യങ്ങളും ഭഗവാനിൽ നിന്നും അനുഗ്രഹമായി നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ സഹായകരമായ ഒരു വ്രതം കൂടിയാണ്. എന്നാൽ എപ്രകാരമാണ് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന കാര്യത്തിന് പ്രാധാന്യമുണ്ട്. കാരണം നിങ്ങൾ വരുത്തുന്നതായ ചെറിയ ഒരു തെറ്റ് പോലും നിങ്ങൾക്ക് തിരിച്ചടിയായി മാറാം. അതിനാൽ എപ്രകാരം വ്രതം അനുഷ്ഠിക്കണം എന്ന് വിശദമായി തന്നെ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ ഒരു നിമിഷം വന്ദിക്കുക. ഭഗവാന്റെ മൂലമന്ത്രം പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന നാമം കമന്റായി ഏവരും രേഖപ്പെടുത്തൂ. ആദ്യം എന്താണ് ശിവരാത്രിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം എന്ന് പറയാം. വളരെ എളുപ്പത്തിൽ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതേക്കുറിച്ച് പരാമർശിക്കാം. കാരണം ഇത് കേൾക്കുന്നത് പോലും അത്രമേൽ പുണ്യമാണ് എന്നതാണ് വാസ്തവം. അതിനാൽ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമശിവൻ അല്ലെങ്കിൽ മഹാദേവൻ പാനം ചെയ്യുകയുണ്ടായി. ഈ വിഷം ഉള്ളിൽ ചെന്ന് പരമശിവന് അത് ദോഷകരമാകാതിരിക്കുവാൻ, ഹാനികരമാകാതിരിക്കുവാൻ സാക്ഷാൽ പാർവതി ദേവി ഭഗവാന്റെ കണ്ടത്തിൽ മുറുക്കി പിടിക്കുകയും വായിൽ നിന്നും പുറത്തേക്ക് പോകാതിരിക്കുവാൻ ഭഗവാൻ വിഷ്ണു, മഹാവിഷ്ണു ഭഗവാൻ വായ പൊത്തി പിടിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അങ്ങനെ വിഷം കണ്ടത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് പരമശിവന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു. ഭഗവാന് ആപത്തൊന്നും വരുത്താതിരിക്കുവാൻ പാർവതീദേവിയും മറ്റ് ദേവി ദേവന്മാരും ഉറക്കമൊഴിച്ചിരുന്ന് പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി. അപ്പോൾ ശിവരാത്രിയുടെ പ്രാധാന്യം എത്രമേൽ ഉണ്ട് എന്ന് ഏവർക്കും മനസ്സിലായി കാണും. ഇനി ശിവരാത്രി വ്രതവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ 3 ദിവസങ്ങൾക്കാണ് ഏറ്റവും പ്രാധാന്യം നിങ്ങൾ നൽകേണ്ടത്. ഫെബ്രുവരി 15-നാണ് ശിവരാത്രി ദിവസം. അതിനാൽ തലേന്ന്, അതായത് ഫെബ്രുവരി 14, ഫെബ്രുവരി 15, ശിവരാത്രിയുടെ അടുത്ത ദിവസമായ ഫെബ്രുവരി 16 എന്നീ 3 ദിവസങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകണം. തലേന്നും പിറ്റേന്നും, അതായത് 3 ദിവസങ്ങൾ പ്രാധാന്യം നൽകണം.
ഈ ദിവസങ്ങളിൽ എന്താണ് പ്രത്യേകിച്ചും ചെയ്യേണ്ടത്, അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഇവിടെ സംഭവിക്കുന്നതായ ചെറിയ തെറ്റുകൾ പോലും നിങ്ങൾക്ക് വ്രതത്തിന്റെ ആ പുണ്യം ലഭിക്കുന്നതിന് തടസ്സമായി തീരും. പല കാരണങ്ങൾ കൊണ്ടും നിങ്ങളുടെ വ്രതം മുടക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി എന്ന് വരാം. അതായത് നിങ്ങളിലേക്കുള്ള ഐശ്വര്യത്തെ തടയുവാനുള്ള ശ്രമങ്ങൾ പരീക്ഷണമായോ മറ്റു കാര്യങ്ങളാലോ വന്നു ചേരും. എന്നാൽ ഈ സമയം ഭഗവാനെ നിങ്ങൾ ആരോ ചിന്തിച്ച് അല്ലെങ്കിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നതിലൂടെ ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ പൂർണ്ണമായും നിങ്ങളിൽ നിന്നും അകന്ന് പോവുകയും ചെയ്യും. ആദ്യം തലേന്ന് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകണം. തലേന്ന് എന്താണ് പ്രവർത്തിക്കേണ്ടതെന്ന് ആദ്യം മനസ്സിലാക്കാം. തലേന്ന് പ്രദോഷ ദിനമാണ്. പ്രദോഷ ദിനത്തിൽ ഒരിക്കലോടെ നിങ്ങൾക്ക് ശിവരാത്രി വ്രതം ആരംഭിക്കാം. അതിനാൽ തലേന്ന് വൈകുന്നേരം, അതായത് രാത്രിയിൽ അരിയാഹാരം പാടുള്ളതല്ല, നിഷിദ്ധമാണ്. പകലുറക്കം പാടുള്ളതല്ല. അറിയാതെ ഉറങ്ങുവാനുള്ളൊരു പ്രവണത നിങ്ങൾക്ക് ഉണ്ടായി എന്ന് വരാം. അത് പൂർണ്ണമായും ഒഴിവാക്കപ്പെടേണ്ട ഒന്നാണ്. എണ്ണ തേച്ചുള്ള കുളി അബദ്ധവശാൽ പോലും ചെയ്യാൻ പാടുള്ളതല്ല. ആ കാര്യത്തിനും പ്രാധാന്യം നൽകണം. തലേന്നത്തെ ആഹാരം, അതായത് ഈ ദിവസത്തിന് മുൻപുണ്ടാക്കിയതായ ആഹാരമാണ് എങ്കിൽ അത് നിങ്ങൾ സേവിക്കാൻ അല്ലെങ്കിൽ സ്വീകരിക്കാൻ പാടുള്ളതല്ല. ആ ദിവസം നിങ്ങൾ തയ്യാറാക്കിയ ആഹാരം മാത്രമേ കഴിക്കുവാൻ പാടൂ. ഇനി ശ്രദ്ധിക്കേണ്ടത് ശിവക്ഷേത്ര ദർശനമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ നിങ്ങൾ സങ്കല്പം എടുക്കേണ്ടതായിട്ടുണ്ട്. ഗണപതി ഭഗവാൻ തീർച്ചയായും ആ ക്ഷേത്രത്തിൽ ഉപപ്രതിഷ്ഠയായി ഉണ്ടാകും. ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കുക എന്ന കാര്യമാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്. പ്രത്യേകിച്ചും നിങ്ങളുടെ തലയ്ക്ക് 3 വട്ടം ഉഴിഞ്ഞതിന് ശേഷം നാളികേരം ഉടയ്ക്കുന്നത് ഉത്തമമാണ്. വിഘ്നങ്ങൾ ഇല്ലാതെ ശിവരാത്രി വ്രതം പൂർണ്ണമാക്കുവാൻ സഹായിക്കണം എന്ന് ഭഗവാനോടും, അതായത് സാക്ഷാൽ ഗണപതി ഭഗവാനോടും പരമശിവനോടും നിങ്ങൾ പ്രാർത്ഥിച്ച് സങ്കല്പമെടുക്കണം. ഇനി അഥവാ നിങ്ങൾ വിദേശത്തുള്ളവരാണ് എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നാട്ടിൽ തന്നെയാണ് എങ്കിലും ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ്, പരിതസ്ഥിതിയാണ് ഉള്ളത് എങ്കിൽ വീടുകളിൽ വിളക്ക് തെളിയിച്ച് നിങ്ങൾക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാവുന്നതാണ്. വിഘ്നേശ്വരനോടും സാക്ഷാൽ പരമശിവനോടും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചും വിഘ്നേശ്വരന്റെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കാര്യം സങ്കല്പം എടുക്കാവുന്നതുമാണ്. തീർച്ചയായും നിങ്ങൾക്ക് തടസ്സങ്ങൾ കൂടാതെ വ്രതം പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഇനി ശിവരാത്രിയുടെ അന്ന് ചെയ്യേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചാണ്. ശിവരാത്രി നാളിൽ ഏറ്റവും പ്രധാനമായും ആദ്യം ചെയ്യേണ്ട കാര്യം അതിരാവിലെ ഉണരുക എന്നുള്ളതാണ്. അതിരാവിലെ എന്ന് പറയുമ്പോൾ ബ്രാഹ്മമുഹൂർത്തമാണ് ഏറ്റവും ഉത്തമമായ സമയം. ഇനി ബ്രാഹ്മമുഹൂർത്തത്തിൽ സാധിക്കുന്നില്ല എങ്കിൽ സൂര്യോദയത്തിന് മുൻപാകാം. സൂര്യോദയത്തിന് മുൻപ് കുളിച്ച് ശരീരശുദ്ധി വരുത്തുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടതായ കാര്യം. ശേഷം നിങ്ങൾക്ക് വിളക്ക് തെളിയിക്കാവുന്നതാണ്. ഭസ്മധാരണം നടത്തിയതിനു ശേഷം അത് ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഭസ്മമോ അല്ലെങ്കിൽ മറ്റ് ഭസ്മമാണ് എങ്കിലും നിങ്ങൾ അത് നെറ്റിയിൽ വരച്ചതിന് ശേഷം അല്ലെങ്കിൽ ഭസ്മം നിങ്ങൾ തൊട്ടതിന് ശേഷം ഓം നമഃശിവായ എന്ന ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ടതായ മന്ത്രം ജപിക്കാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താം. ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ കുടുംബത്തോടൊപ്പം ദർശനം നടത്തുകയാണ് എങ്കിൽ ഏറ്റവും വിശേഷമാണ്. അത് സർവ ഐശ്വര്യപ്രദമായ ഒരു കാര്യമാണ്. ഇനി അഥവാ ഒട്ടും സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുക. നിർമാല്യ ദർശനം നടത്തുക എന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കണം. ശിവരാത്രി ദിനത്തിൽ പൂർണ്ണ ഉപവാസം തന്നെയാണ് ഏറ്റവും അഭികാമ്യമായ ഒരു കാര്യം. ഇനി അതിന് സാധിക്കാത്തവരാണ്, നിങ്ങൾ ആരോഗ്യപരമായി അത്തരം പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് എങ്കിൽ അല്ലെങ്കിൽ സാധിക്കാത്തവരാണ് എങ്കിൽ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്നതായ നേദ്യമോ കരിക്കിൻ വെള്ളമോ പഴമോ കഴിക്കാവുന്നതുമാണ്. ആരോഗ്യസ്ഥിതി അനുസരിച്ച് ആഹാരം ഉപേക്ഷിക്കുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ ഒരിക്കലോടെ നിങ്ങൾക്ക് വ്രതമനുഷ്ഠിക്കാം. എന്നാൽ ഭക്ഷണം അമിതമാകാൻ പാടില്ല, നിറവയർ ആഹാരം പാടില്ല എന്ന കാര്യം ഓർക്കുക. അതായത് ആരോഗ്യപരമായി തീർത്തും സാധിക്കാത്തതായ വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇപ്രകാരം ചെയ്യാം. ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ നിന്നും നേദിച്ച വെള്ള നിവേദ്യം കഴിച്ചും നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അന്നേ ദിവസം ശിവപ്രീതികരമായ കാര്യങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കുകയാണ് എങ്കിൽ അത് ശിവപ്രീതി പെട്ടെന്ന് ഉയരുന്നതിന് സഹായകരമായി തീരും. അതിൽ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്നത് നല്ല മനസ്സോടെ ഇന്നേ ദിവസം പ്രവർത്തിക്കുക എന്ന കാര്യത്തിനും ദാനധർമ്മങ്ങളിൽ ഏർപ്പെടുക എന്ന കാര്യത്തിനുമാണ്. അത് അന്നദാനമാണ് എങ്കിൽ സർവ ഐശ്വര്യപ്രദമാണ് എന്ന് പറയാം, അത്യുത്തമമാണ്. ഭഗവാന്റെ പ്രിയ വൃക്ഷമായ കൂവളം നനയ്ക്കുന്നതും പരിപാലിക്കുന്നതും ശിവപ്രീതികരമായ ഒരു കാര്യമാണ്. അതിനാൽ സാധിക്കുന്നവർ ഇന്നേ ദിവസം ഈ ഒരു കാര്യം പ്രത്യേകിച്ചും ചെയ്യണം. ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഭഗവാന്റെ ഏതൊരു നാമമാണ് എങ്കിലും മന്ത്രമാണ് എങ്കിലും നിങ്ങൾക്ക് കഴിയുന്നത്ര തവണ ഇന്നേ ദിവസം ജപിക്കുക എന്നുള്ളതാണ്. അത് പഞ്ചാക്ഷരി മന്ത്രമാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന മറ്റ് മന്ത്രങ്ങളുമാകാം. ആ മന്ത്രങ്ങൾ തീർച്ചയായും ഇന്നേ ദിവസം നിങ്ങൾക്ക് കഴിയുന്നത്ര തവണ ജപിച്ചുകൊണ്ടേയിരിക്കുക. തടസ്സങ്ങൾ വരാൻ പാടുള്ളതല്ല. അതായത് മനസ്സ് കൈവിട്ടു പോകാൻ പാടില്ല എന്ന് പറയാം. ഇന്നേ ദിവസം ഉറക്കമൊഴിക്കുന്നതിന്റെ പ്രാധാന്യം ഏവർക്കും അറിയാം. തീർച്ചയായും അതിന് ഏവരും പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. എന്നാൽ പലരും ചെയ്യുന്നതായ അബദ്ധം രാത്രി ഉറക്കമൊഴിക്കുക എന്ന കാര്യത്തിനാണ് പ്രാധാന്യം നൽകുക. അത് ചിലർ TV കണ്ടുകൊണ്ടാകാം, ചിലർ മൊബൈൽ കണ്ടുകൊണ്ടാകാം. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കി നിങ്ങൾ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുകയും കഥകൾ കേൾക്കുകയും അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതായ ഒരു സമയമാണ് രാത്രി സമയം. അതിനാൽ പ്രത്യേകിച്ചും ഉറക്കമൊഴിക്കുന്നവർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഭഗവാന്റെ മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാം, കഥകൾ കേൾക്കാം, അല്ലെങ്കിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് വായിക്കാവുന്നതുമാണ്. അത്തരത്തിൽ നിങ്ങൾ ആ ഉറക്കമൊഴിക്കുന്ന കാര്യം ആ പ്രാധാന്യം നൽകി ചെയ്യേണ്ടതാണ്. ഇപ്രകാരം ഉറക്കമൊഴിച്ചതിന് ശേഷം അടുത്ത ദിവസം അതിരാവിലെ, അത് ബ്രാഹ്മമുഹൂർത്തത്തിലാണ് എങ്കിൽ ഏറ്റവും ഉത്തമം, കുളിച്ച് ശുദ്ധിയോടെ ക്ഷേത്രത്തിൽ ദർശനം നടത്താം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അതിരാവിലെ തന്നെ സൂര്യോദയത്തിന് മുൻപ് കുളിച്ച് ക്ഷേത്ര ദർശനം നടത്താം. ശിവക്ഷേത്രത്തിലിരുന്ന് മന്ത്രങ്ങൾ സ്വയം കേൾക്കാവുന്ന ശബ്ദത്തിൽ ജപിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ഉത്തമമായി തന്നെ കണക്കാക്കാം. അപ്രകാരം നിങ്ങൾക്ക് ശിവക്ഷേത്രത്തിലിരുന്നാണ് എങ്കിലും മന്ത്രം ജപിക്കാം. ശേഷം നിങ്ങൾക്ക് തീർത്ഥം സേവിച്ചുകൊണ്ട് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇപ്രകാരം അവസാനിപ്പിച്ചതിന് ശേഷം ചിലർ പ്രാധാന്യം നൽകുന്നത് ഉറക്കത്തിനായിരിക്കാം. എന്നാൽ അത് പാടുള്ളതല്ല. പകലുറക്കം പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. അതിനാൽ സന്ധ്യയ്ക്ക് വിളക്കണച്ചതിന് ശേഷം അത്താഴം കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. അല്ലാതെ പകലുറക്കം പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ഇനി നാം ശ്രദ്ധിക്കേണ്ടതായ കാര്യം ആർത്തവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആർത്തവമുള്ള സ്ത്രീകളുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ആർത്തവ സമയത്ത് ക്ഷേത്രത്തിൽ പോകുന്നതും വിളക്ക് തെളിയിക്കുന്നതും പൂജകൾ ചെയ്യുന്നതും ഒഴിവാക്കേണ്ടതായ കാര്യം തന്നെയാണ്. അതിനാൽ ഈ സമയം സ്ത്രീകൾ, ആർത്തവമായിരിക്കുന്ന സ്ത്രീകൾ ഒരിക്കലും വ്രതം അനുഷ്ഠിക്കാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ആ കാര്യത്തിന് നിങ്ങൾ പ്രാധാന്യം നൽകണം. എന്നാൽ നിങ്ങൾക്ക് മനസ്സിൽ ഭഗവാന്റെ നാമം ജപിക്കാവുന്നതാണ്. നാമം എന്ന് പറയുമ്പോൾ ഓം നമഃശിവായ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കരുത്. പകരം ശിവായ എന്ന് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ശിവായ എന്ന നാമം നിങ്ങൾക്ക് മനസ്സിൽ നിങ്ങൾക്ക് സ്മരിക്കാവുന്നതാണ്, പ്രാർത്ഥിക്കാവുന്നതാണ്. ഇപ്രകാരം നിങ്ങൾ തീർച്ചയായും ഉരുവിടുന്നത് ഉത്തമമായ ഒരു കാര്യം തന്നെയാണ്. ഇനി ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ആർത്തവം കഴിഞ്ഞതിന് ശേഷം വരുന്ന 11 ദിവസങ്ങൾക്ക് ശേഷം, അതായത് ആർത്തവം കഴിഞ്ഞ് 12-ാമത്തെ ദിവസം നിങ്ങൾക്ക് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പ്രത്യേകിച്ചും ആ ദിവസം വരുന്നതായ വ്രതം, തിങ്കളാഴ്ച വ്രതം നിങ്ങൾ അനുഷ്ഠിക്കുന്നതും ഏറ്റവും ഉത്തമമായി തീരും. ഇപ്രകാരം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങൾ തന്നെ പ്രദാനം ചെയ്യും. കൂടാതെ പുലവാലായ്മ ഉള്ളവരും ഈ സമയം വ്രതം അനുഷ്ഠിക്കുകയോ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. ഏവർക്കും ഈ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതിനാൽ ഈ സമയം തീർച്ചയായും ഈ കാര്യങ്ങൾ വ്യക്തമായി തന്നെ നിങ്ങൾ മനസ്സിലാക്കി ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശരിയായ രീതിയിൽ വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുക. ഏവരും അന്നദാനത്തിന്റെ ഭാഗമാകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊരു 50 രൂപ നൽകിയിട്ടാണ് എങ്കിലും, അല്ലെങ്കിൽ കയ്യിലുള്ള പണം അത് ചെറിയൊരു പണമാണ് എങ്കിലും തുകയാണ് എങ്കിലും അതാണ് അത് നൽകിക്കൊണ്ട് തന്നെ നിങ്ങൾ അന്നദാനത്തിന്റെ ഭാഗമാകുവാൻ ശ്രദ്ധിക്കണം. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.